വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെയും കുട്ടിക്കാനം IHRD college NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ മാസ് ക്ലീനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേന അംഗങ്ങളുടെയും കുട്ടിക്കാനം IHRD college NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വണ്ടിപ്പെരിയാറിൽ മാസ് ക്ലീനിംഗ് പരിപാടി സംഘടിപ്പിച്ചത്. NSS unit നടത്തിവരുന്ന സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
24-ാം തീയതി തുടങ്ങി ഇതിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികളാണ് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് 28-ാം തീയതി ഇന്നേ ദിവസം നമ്മുടെ പഞ്ചായത്തിന്റെ പരിസര പ്രദേശങ്ങൾ, വില്ലേജിന്റെ ഇവിടെ നിന്ന് തുടങ്ങി പഞ്ചായത്ത് ഓഫീസിന്റെ പരിസര പ്രദേശങ്ങളടക്കം ഒരു മാസ് ക്ലീനിങ് നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് തുടക്കമാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഗ്രാമപഞ്ചായത്തുകളുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു അജണ്ട തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ IHRD കോളേജിലെ NSS ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ വളണ്ടിയർമാർ, കുട്ടികളുടെ നേതൃത്വത്തിലുള്ള ഈ ശുചീകരണ പ്രവർത്തനത്തിൽ അവർ സന്നദ്ധത കാണിച്ചതിൽ പ്രിയപ്പെട്ട കുട്ടികളെ ഈ അവസരത്തിൽ നന്ദിയോടെ അനുസ്മരിക്കുകയാണ്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ജനുവരി 30 വരെ നടത്തിവരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മാസ് ക്ലീനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. NSS യൂണിറ്റിലെ 43 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി. ശുചീകരണ പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു.